കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് സീനായ് മലയിലെ കാഴ്ചകളിലേക്കാണ്. എബ്രായ ബൈബിളിലെയും ഖുറാനിലെയും ആഖ്യാനങ്ങളും യഹൂദ ക്രൈസ്തവ ഇസ്ലാമിക വിശ്വാസ പാരമ്പര്യങ്ങളും അനുസരിച്ച് ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് നിയമസാരാംശമായ പത്ത് കൽപ്പനകൾ നൽകിയ ഇടമാണ് സീനായ് മല അഥവാ ഹോറേബ് മല. ദൈവത്തിന്റെ മലയെന്നും ഇതിന് പേരുണ്ട്. എന്നാൽ ഈ വിധം പല പേരുകളിൽ സൂചിതമാകുന്നത് ഒരു സ്ഥാനം തന്നെയാണോ എന്നുള്ളതിൽ ഉറപ്പില്ല. മുന്നേ ഹോറേബ് എന്നറിയപ്പെട്ടിരുന്ന മലയുടെ പേര് പിന്നീട് സീനായ് എന്ന് മാറിയതാണെങ്കിൽ ആ മാറ്റം നടന്നതെന്നാണെന്നുള്ളതിലും വ്യക്തമായ അറിവില്ല. ഈജിപ്തിലെ സീനായ് ഉപദ്വീപിലുള്ള മലകളിലൊന്നാണ് അതെന്ന് കരുതപ്പെടുന്നുവെങ്കിലും ഉപദ്വീപിലെ പല മലകളിൽ ഏതാണ് സീനായ് എന്നതിനെ സംബന്ധിച്ച് പല അവകാശവാദങ്ങളുമുണ്ട്. ജേബൽ മുസ അഥവാ മോശയുടെ മലയാണ് ആധുനിക കാലത്തെ ക്രൈസ്തവ സങ്കല്പത്തിൽ സീനായ് മലയായി കൂടുതലും തിരിച്ചറിയപ്പെടുന്നത്. ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് അടിയാണ് ഈ മലയുടെ ഉയരം. നാലാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മ ഹെലനി രാജ്ഞി ഇതിന്റെ വടക്കു പടിഞ്ഞാറൻ അടിവാരത്തിൽ ഒരു ചെറിയ പള്ളി പണിതു. ആറാം നൂറ്റാണ്ടിൽ ജസ്റ്റിനിയൻ ചക്രവർത്തി മലയടിവാരത്തിൽ ഇപ്പോൾ നിലവിലുള്ള വിശുദ്ധ കത്രീനയുടെ സന്യാസാശ്രമവും സ്ഥാപിച്ചു. ബൈസന്താനിയൻ സന്യാസികൾ നാലാം നൂറ്റാണ്ടിൽ ഈ പർവ്വതത്തെ സീനായ് മലയായി തിരിച്ചറിയുകയുണ്ടായി. എന്നാൽ ഇന്ന് ലഭ്യമായവയ്ക്കപ്പുറം എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോ എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഇനി മുന്നോട്ടുള്ള പല തിരിച്ചറിവുകളും.